അഞ്ഞൂറ് രൂപ മുടക്കിയാൽ ഇരുപത്തിയഞ്ച് കോടി ലഭിക്കുന്ന ഭാഗ്യപരീക്ഷണം. സംസ്ഥാന സർക്കാരിൻ്റെ ഓണം ബമ്പർ ലോട്ടറി ചൂടപ്പം പോലെ വിറ്റഴിയുകയാണ്. ഒക്ടോബർ ഒൻപതാം തീയതിയാണ് നറുക്കെടുപ്പ്. ഇനി ആറ് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. എങ്ങനെയുണ്ട്, വലിയ തിരക്കാണോ ഇപ്പോൾ കടയിലേക്ക്?
ഇപ്പോൾ അത്യാവശ്യം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പൊതുവേ ആദ്യം തിരക്ക് കുറവായിരുന്നു. ഇപ്പോൾ അവസാന നിമിഷമാകുമ്പോഴത്തേക്ക് നല്ല തിരക്കായി വരുന്നുണ്ട്.
ഇനിയിപ്പോൾ ആറ് ദിവസം മാത്രമേ ഉള്ളൂ.
മാത്രമേ
അപ്പൊ അവസാന ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഏറ്റവും വലിയ കച്ചവടം.
അവസാന നിമിഷങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ കച്ചവടം നമ്മളെ കൊണ്ടുപോകുന്നത്.
ആ ഇതിപ്പോ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ടിക്കറ്റുകളും ഉണ്ടെന്ന് തോന്നുന്നു.
എല്ലാ ആ നമ്മളെ എല്ലാ ജില്ലകളിൽ നിന്നും ടിക്കറ്റ് വരുന്നുണ്ട്. ഇപ്പം തന്നെ കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, എല്ലാ ജില്ലയിലും.
പാലക്കാട് പാലക്കാട് ടിക്കറ്റിന് ആവശ്യക്കാർ കൂടുതലാണോ?
പാലക്കാട് ജില്ല പാലക്കാട് ജില്ലയാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ കൂടുതൽ. അവിടെയാണ് സെയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്.
ആ
അത് കാരണം അവിടെ അടിക്കുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് പാലക്കാട് ജില്ല എല്ലാം ചോദിച്ചു വരുന്നത് കൂടുതൽ കൂടുതൽ ആവശ്യക്കാർ വരുന്നത്.
പാലക്കാട് ടിക്കറ്റാണ് കൂടുതൽ ആവശ്യക്കാർ.
വടക്കോട്ടുള്ള ജില്ലകളിലാണ് കൂടുതൽ ആവശ്യക്കാർ ചോദിച്ചു വരുന്നത്. പിന്നെ തിരുവനന്തപുരം അങ്ങനെയുള്ള ജില്ലകൾ വരുന്നു.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കച്ചവടം അതിലും കൂടുതലാണല്ലേ?
അതിലും കൂടുതൽ വിറ്റ് പോകുന്നതാണ് നമ്മുടെ വിശ്വാസം.
ഓക്കെ. എല്ലാ കൊല്ലം ബമ്പർ എടുക്കാറുണ്ടോ?
ആ, സാധാരണ ഉണ്ട്, എടുക്കാറുണ്ട്.
ആ
ഇത്തവണ ഷെയർ കൂടിയാണ് എടുക്കുന്നത് മൂന്ന് പേര് ഞങ്ങൾ.
ആ
ആ, ഓഫീസിലുള്ള മൂന്ന് പേര് കൂടി.
ആ
ഒരാൾ ഇതാണ്, ഒരാളവിടെ ഓഫീസിലുണ്ട്.
ഇതിന് മുമ്പ് ഷെയർ കൂടിയാണ് എടുത്തോണ്ടിരുന്നത്, അതോ ഒറ്റയ്ക്കാണോ?
മുമ്പ് ഒറ്റയ്ക്കാണ് എടുത്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോഴാണ് ഷെയർ കൂടി ഈ ഒരു തവണ അങ്ങനെ എടുത്ത് നോക്കാമെന്നോർത്ത്.
ഒറ്റയ്ക്ക് എടുത്തിട്ട് രക്ഷയില്ല, ഇനി ഷെയർ കൂടി നോക്കാം, ആർക്കെങ്കിലും ഒരാൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിലോ അല്ലേ?
ഒരാൾക്ക് അതെ, ഈ മൂന്ന് പേരിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടുമല്ലോ എന്നൊരു കണക്കുകൂട്ടലിലാണ് എടുക്കുന്നത്.
ഷെയർ കൂടി എടുത്ത് ഒരുപാട് പേര് ഒന്നാം സമ്മാനത്തിന് അർഹമായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, അത് ശരിയാണ്, ആ ഒരു പ്രതീക്ഷയാണ്.
ആ ഒരു പ്രതീക്ഷ. ബമ്പർ എല്ലാ തവണ എടുക്കാറുണ്ടോ?
ആ, എടുക്കാറുണ്ട്.
ആ
ലോട്ടറി ഉണ്ടായ കാരണം തൊട്ടേ എടുക്കുന്നുണ്ട്.
ആ താങ്കളുടെ കയ്യിലൊരു വലിയൊരു ലിസ്റ്റ്, ഒരു പേപ്പറിൽ കുറേ ലിസ്റ്റ് നമ്പറുകൾ എഴുതിയിട്ടുണ്ട്, അത് നോക്കി എടുക്കുന്നുണ്ട്. അതെന്താ, എന്ത് കണക്കൂട്ടലാണോ?
അല്ല അല്ല, ഞാൻ എൻ്റെ കയ്യിൽ എടുത്തിട്ടുള്ള ടിക്കറ്റുകളാണ് ഇത്. അതൊഴികെ വേറെ എടുക്കാൻ വേണ്ടിയാണ്.
ഓ ഓ എടുത്തിരിക്കുന്ന ടിക്കറ്റുകളുടെ നമ്പറാണത്.
ആ,
എത്ര ബമ്പർ എടുത്ത് ഇത്തവണ?
ആറെണ്ണമുണ്ട്.
ആറെണ്ണം എടുത്തു.
ആ, ആറാമത്തെയോ?
ആറാമത്തെയാണ്. ഷെയർ ഇട്ട് എടുക്കുന്ന പരിപാടിയുണ്ടോ?
ഓ, ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്ക്.
ഈ ആറ് ദിവസം കൂടെ ബാക്കിയുണ്ട്, ഇനിയും ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഓ, ഇനിയും പൈസ കിട്ടുകയാണെങ്കിൽ എടുക്കും, അത്രയേ ഉള്ളൂ.
എടുക്കണം.
ആ.
ഇത് എടുക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് കോടി അടിക്കണമെന്നില്ല. എനിക്കൊരു ആറ് ലക്ഷം രൂപ ബാങ്കിലുണ്ട്. അതിനുള്ള വല്ല ഒരു ചെറിയ പ്രൈസ് കിട്ടും.
ആറ് ലക്ഷം രൂപ കടമുണ്ട്.
അവിടെ ഉണ്ട് കോപ്പറേറ്റീവിൽ സ്ഥലം അവിടെ ഇരിക്കുക.
ആ
അപ്പം നമ്മൾ പ്രായമായില്ലേ, അതെടുക്കാൻ പലിശ അടച്ചടച്ചൊരു വരുവായിരിക്കുക.
ആ
അതുകൊണ്ട് ഒരെണ്ണം എടുത്ത് നോക്കിയതാണ്.
നമുക്ക് ഒന്നാം സമ്മാനം വേണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല.
ഓ ഇല്ല ഇല്ല ഇല്ല, അത് കഴിഞ്ഞാൽ വലിയ ശല്യമാണ്. നമുക്ക് എന്തെങ്കിലും ഇരുന്ന് അടയ്ക്കാനുള്ള ഒരു ഇത് കിട്ടിയാൽ മതി.
ആ
അത് ഇവിടുന്ന് മിക്കവാറും വന്ന് ചെറിയ ടിക്കറ്റൊക്കെ എടുക്കും ഇങ്ങനെ. അല്ല, ബമ്പർ എനിക്ക് സ്ഥിരമായിട്ടൊരു എടുക്കുകയില്ല, അതേ ഉള്ളൂ ഉദ്ദേശം.
ഇല്ല.
എഴുപത്തി നാല് വയസ്സായി.
ഓണം ബമ്പർ നറുക്കെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വലിയ കച്ചവടമാണ് അവസാന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. ആ വലിയ ഭാഗ്യവാൻ ആരാകുമെന്നറിയാൻ ഇനി ആറ് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.